ഒരാൾ അഖിൽ ചോടാൻ തോന്നുന്നു.
ഹലോ ഹലോ.
ഏ അണ്ണ, ഏ നമ്മുടെ അണ്ണനല്ലേടാ പോകുന്നത്?
അണ്ണാ.
ഹലോ.
അണ്ണാ, അവന്മാരുടെ സൈഡിൽ തന്നെ തെറ്റ്.
അണ്ണാ, അവന്മാര് മിസ്റ്റേക്ക് അണ്ണാ, മിസ്റ്റേക്ക്. കൊറേ ദിവസമായ അണ്ണാ, കൊറേ ദിവസമായ അണ്ണാ അവന്മാരെ.
അവന്മാരുടെ ഭാഗത്തുണ്ട് മിസ്റ്റേക്ക്, പിന്നെ എന്റെ ഭാഗത്ത് ചെറുതായിട്ട് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടാ. ആ എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ഞാൻ ഉടനെ റെക്ടിഫൈ ചെയ്യും.
അത് ചെയ്യണം അണ്ണാ, ചെയ്യണം അണ്ണാ.
അതെ, അതെ.
എന്താണ് എന്താണ്?
അതെ, അതെ.
മംഗലശ്ശേരിയിലെ പിള്ളേർക്ക് റെസ്പെക്ട് ഇച്ചിരി കുറവാ.
റെസ്പെക്ട് ഇച്ചിരി കുറവാണ്. അത് ഇച്ചിരി അവന്റെ അടുത്ത് ഇന്ന് നമ്മളെ കയറി അണ്ണാന്ന് വിളിക്കാൻ പറഞ്ഞപ്പോ കുണ്ണാന്ന് കയറി വിളിച്ചണ്ണാ, കുറുപ്പെന്ന് പറഞ്ഞ.
അതെ അതെ, എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ഞാൻ ഉട- ഉടനെ ഉടനെ തിരുത്തിക്കോളാം കണ്ണാപ്പി.
അവന്റെ വായിൽ
അത് ഞാൻ ഉടനെ തിരുത്താൻ.
കുത്തും കോളൊക്കെ വെച്ച് സംസാരിക്കുമ്പോ ഫീൽ ആകുന്നുണ്ട് അണ്ണാ.
ഇല്ല, ഞാൻ അങ്ങനെ കുത്തുന്ന ഡയറക്റ്റ് ആയിട്ടാ പറയണ. എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ഒക്കെ ഞാനിപ്പോ തിരുത്തും ഉടനെ.
എന്തേലും രണ്ടോ ഓപ്പണായിട്ട് മൊത്തമൊക്കെ പറഞ്ഞോണ്ടാ.
ആ, പറയാം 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 പറയാം, പറയാം.
ഇട് ഇട് ചെണ്ടമേള ഇട്.
Feel feel hard bro.
ഇത് നമ്മളെ അണ്ണന്റെ കൂടെ ഗോട്ടഡ് ഗോട്ടഡ് ത്രീസം, ഗോട്ടഡ് ത്രീസം അണ്ണാ, നമ്മള് ഗോട്ടഡ് ത്രീസം ആയിരിക്കും നമ്മൾ മൂന്നുപേരും.
ആ, ഇന്ന് നമ്മള് കളിക്കാം കേട്ടോ അണ്ണാ. അണ്ണാ.
ആ ആ ശരി ശരി ശരി, വാ, മൂന്ന് മൂന്ന് പേർക്കും കളിക്കാം ഇന്ന് ഒരുമിച്ച്.
ആ.
ഈ ബോളായി പോയാലാ.
അത് പറഞ്ഞപ്പോഴേ ഇത് അഡ്മിൻ കത്തിപ്പോയേട്ടാ.
എടാ, നമ്മുടെ കൊറേ പേര് കത്തിയല്ലോടാ.
എടാ, നേ- നേരെ നേരെ വണ്ടി താഴെ കൊണ്ടുവരാ.
ഞാൻ വണ്ടിയിലിരിക്കുന്നുണ്ടവിടെ, കൊണ്ടുപോണ എന്നെ.
ഇത്
അണ്ണാ.
ഒരു ആനയും കൂടെ ഉണ്ടായിരുന്ന ഗെയിം ആനയല്ലേ അണ്ണാ? നാളെ ആന ഇറക്കാണ, നാളെ ആന ഇറക്കാണ ഉറപ്പായിട്ട്.
നാളെ ആന, നാളെ ആന.
ഒരു ഉത്സവം വൈബായനെ.
നാളെ ആന നാളെ ആന ഇറക്കണം എന്തായാലും. നാളെ ആന കൺഫേം.
അതേതാടാ?
റെഡ് ബാങ്കർ, റെഡ് ബാങ്കർ ഇതാണ്.
ഏ, അത് കൊള്ളാലോടാ.
റെഡ് ബാങ്കർ കണ്ണാപ്പി ഇറ, ബാല ഇറ. ആടി.
എല്ലാരും ഹെഡ് ബാങ്കർ ഇട്, എല്ലാരും ഹെഡ് ബാങ്കർ ഇട്.
കണ്ണാപ്പി ഇറ.
ഏ ബാബായി, ഞാൻ ഇട്ടില്ലടാ.
എപ്പോഴാണൊരു ഓളം കേറിയത്.
ഇപ്പഴാണൊരു ഉത്സവത്തിന് ഓളമായത് കേട്ടാ.
എന്താണ്
എടാ കഴിഞ്ഞടാ, എടാ കഴിഞ്ഞടാ.
പാട്ട്.
എന്നാ മേളം നിർത്തി.
അതാ കഴിച്ചട്ടാ.
കഴിഞ്ഞായിരുന്നു.
അതാ കഴിയടാ. ആ.
എടാ എടാ സെറ്റല്ലേ? നമ്മളെല്ലാം വന്നില്ലേ? സമയം വേസ്റ്റ് ചെയ്യണ്ടേ?
നമ്മളെല്ലാം വന്ന്, നമ്മളെല്ലാം വന്ന്.
വാ വാ വാ, എന്നാ ചോദിച്ചു.
ശാന്തികൾ കൊണ്ടുവാ കൊണ്ടുവാ. അത് മീര കൊണ്ടുവാ, ശാന്തികൾ കൊണ്ടുവാ.
ഇതാടാ അണ്ണാബിയെ.
ഏ അണ്ണൻ അണ്ണന്റെ വണ്ടി കളിക്കണ്ടായിരുന്നു.
കണ്ണാപ്പി വരുന്നു, വാടാ, കണ്ണാപ്പി വരുന്നു.
ആ, അതായിരുന്നു, ആയിരുന്നു, ആയിരുന്നു.
എടാ ഇവന്മാര് വരുവോടാ?
ഗായ്സ് ഗാളടി.
നമ്മള്
പൈസക്കാരും ഏ അണ്ണ കുത്തിയാ മതി, ബാക്കി നമ്മളേറ്റ്.
കേട്ടാ.
ആ അണ്ണാ അവർക്ക്
ഈ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഹോട്ട് വയർ എങ്ങനെയാ ചെയ്യണേ?
എച്ചണ്ണാ, എച്ചണ്ണാ. എല്ലാം മറന്നു പോയല്ലേ അണ്ണാ?
പിന്നെ
അണ്ണാ പിന്നെ അവന്മാർക്ക് ഗ്യാങ് വണ്ടി ഇല്ല.
ഉം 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 ഉം.
അതുകൊണ്ട് ശബ്ദം കേട്ടോ അണ്ണാ, പാവമല്ലേ?
എന്ത് ചെയ്യാനാടാ, ഈ അൺഹെൽത്തി ഈ ഈ ജീവിത രീതിയാണ് ഇവരെയൊക്കെ അസുഖക്കാരാക്കുന്നത്.
ആ അത് സത്യം നമ്മളെ പോലെ ഹെൽത്തി അല്ലല്ലേ ഇവരത്.
അത് ഇവരത് ഹെൽത്തി അല്ലല്ലോ.
ച- ചന്ദ്രി ആളെ കളിക്കിട്ട് സിക്സ് പാക്ക്. ഇപ്പൊ രാവിലെ എണീറ്റ് രണ്ട് ഹോട്ട് അടിക്കും.
ആ എന്നാ പിന്നെ ലൊക്കേഷൻ ലൊക്കേഷൻ
ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോടാ.
എന്താടാ ബാബായേ?
ക്രാസർ ഇല്ല.
ഏ ക്രോസ്, അതെ ക്രോസ് ഹെയർ ഒക്കെ ഇട്ട് അടിച്ച കാലം മറന്നു.
ആ,
നീ പറഞ്ഞപ്പോഴാ ഞാനും ഓർത്തല്ലേ എനിക്കും ക്രോസ് ഹെയർ ഇല്ലടാ.
ആ ഇതിപ്പോ നന്നായിടാ.
ടീടത്തിനകത്തുണ്ട്, ടീടത്തിനകത്തുണ്ട്. ഞാൻ ഇവിടെ ഹെലിയിലുണ്ട് ഇവിടെ.
ടിഡിയം പോയി, ടിഡിയം പോയി, ടിഡിയം പോണ. പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ, അടി മൂക്കുറ്റി.
പോട്ടെ, പോട്ടെ. ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ പൊട്ടിയിട്ടില്ല.
സിറ്റി നടക്കുമല്ലോ, കുഴപ്പമില്ലല്ലോ.
ഏ അണ്ണൻ എന്നെ വെള്ളം ഓണിലാണല്ലോ അണ്ണാ.
എന്നാ അതാണ് അണ്ണ ഇന്ന് ഭയങ്കര ഊർജത്തിലാണല്ലോ.
ഓരോ കുണ്ടത്തികളെ ഇങ്ങനെ ഗ്യാങ്ങിലെടുത്ത് വെച്ചിട്ട് ഞാൻ വെളിയിൽ നിൽക്കുമ്പോ എങ്ങനെയാണ് ഇത് ഇടപെട്ട് തീർക്കണ്ടേ ഇതൊക്കെ?
എടാ, സംഭവിച്ചാലേടാ നമ്മളെ തൊട്ട് അണ്ണന് കുറച്ചുകൂടെ ഫുള്ള്
ഏ, അണ്ണന് ഫീലായത്. ആ.
ഫീലായി സംഭവം.
ആ മുമ്പിയെ
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. എവിടാ?
അവിടെ.
സെവൻ സീറോ.
അണ്ണാ.
ഏ, വേഗാവട്ടെ വേഗാവട്ടെ, ഇവിടെ കൊറേ നേരം നിക്കാൻ പറ്റില്ലേ? പാപ്പാനും പിള്ളേരും വന്നാ പോണ്ടി വരും.
ഏതാണ് വണ്ടിയെടുത്ത്?
അയ്യോ ചത്തുപോയല്ലോ.
ഏ അടിപോക്കുറ്റി.
എന്റെ ലോഡായതാണല്ലോ എല്ലാം. ഞാൻ
അല്ല അല്ല അണ്ണാ, അത് ബ- ബോബോയുടെ വിഷയം.
ഇത് എടാ പോടാ.
ബോബോയ് പോയപ്പോ എടാ പിന്നെ നീ പോയപ്പോഴല്ലേ റെഡി ആയത്?
നീ ഞാൻ പോയപ്പോ റെഡി ആയില്ലല്ലോ, നീ പിന്നെ ഇല്ല റെഡിയായേ.
അല്ല, നീ പോയപ്പോഴേ ഞാൻ ഇതെത്തി.
ഇല്ല, എത്തിയില്ല. ഞാൻ പോയി അഞ്ചു മിനിറ്റ് കഴിഞ്ഞാ നീ വന്നേ.
എന്തൊക്കെയാടാ ബോബോ, ഇതിപ്പോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം.
നീ എന്തിനീ കള്ളം പറയുന്നേ?
ഞാൻ
ടി ഡി എമ്മിൽ തന്നെ ഓൾട്ട് ഫോർ അടിച്ച് പോവാടാ.
ഇറങ്ങി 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 ഇറങ്ങി.
എല്ലാം അപ്പ
ഒരു നോർമൽ വണ്ടി എടുത്തല്ലോ.
അതാ വണ്ടി, കൊറേ വണ്ടിയൊക്കെ ഇറങ്ങി പോകണ്ടേ.
അറ്റ്ലീസ്റ്റ് ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം, കിട്ടുന്ന കിട്ടുന്നവനെ അടിച്ചു വന്നിട്ട് എടുത്തോണ്ട് ഇനി വന്നേരെ, ബാക്കി നമുക്ക് നോക്കാം.
ഞാൻ പറഞ്ഞുതരാം, സേഫ് സോൺ ഏരിയ ഇല്ലേ, അത് ജസ്റ്റ് മാറി നിന്ന് അതിന്റെ പുറത്തോട്ട് നിന്ന് അതല്ല. എടാ നമ്മുടെ വണ്ടി ഒന്ന് കാണിക്കാതെ നിന്നടാ, അവന്മാർ ഇറങ്ങിക്കോട്ടെ. ഇവിടെ ഒരു വണ്ടി വാടാ, ഇവിടെ ഒറ്റ ഈ സൈഡ് ഒരു വണ്ടി ഉള്ളു, എല്ലാം കൂടെ.
എടാ, കണ്ണാപ്പി നീ ഇവിടെ ഇല്ലേടാ കണ്ണാപ്പി?
കേക്കുന്നില്ല, ഞാനവിടെ ഉണ്ടെടാ.
ആ, ഓക്കേ.
ഞാനവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
കൊണയാ കൊണയൊക്കെ ഇട്ട് കുറച്ചായി.
നടക്കുന്നതാണ് മഞ്ഞുടുപ്പിട്ട് അവൻ അവൻ കണ്ട.
ആളാണ് ആളാണ് ആനയുടെ രണ്ടാം പാപ്പാനാണ്.
തോന്നുന്നില്ല, അവിടെ ആൾബേലും കണ്ടോണ്ട്.
ഏതേലും ഒരു വഴി അവർക്ക് കോള് വിളിച്ചേ പറ്റത്തുള്ളടാ.
ഇപ്പൊ, ഏ, കൊറേ നേരം ആയാലും അവന്മാര് ഇറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഇനിയിപ്പോ ഇനിയിപ്പോ ഒറ്റ സ്ട്രാറ്റജി നടക്കത്തുള്ളൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, എ ടീം വലത്തെ സൈഡ് നോക്ക്, ബി ടീം ഇടത്തെ സൈഡ് നോക്കാം, സി ടീമിനെ ഞാൻ നയിച്ചോളാം. നിങ്ങൾ ഞാൻ
അവന്മാരവിടെ കൂട്ടം കൂടി നിൽക്കണ്.
എടാ അമ്മ
ഇന്നലെ എന്റെ നെഞ്ചിലേക്ക് ആ ക്രോസ് ഹെയർ വന്നടാ. ഇനി അവന്റെ കണ്ട കടാകെന്ന് ഞാൻ കലക്കും. ക്രോസ് ഹെയർ വന്നടാ. ഉമ്മ തരുവണ്ണ.
ഓടാ കുണ്ണെ കുണ്ണ കുണ്ണ.
അണ്ണാ എനിക്ക് അണ്ണന്റെ ചുണ്ടി ഉമ്മ വെക്കാനൊക്കെ തോന്നുന്നു.
അയ്യേ, എന്തൊരു
കൊണ്ട് കൊണ്ട് കൊണ്ട്.
ആ വണ്ടി ഏതാ? ആ വണ്ടി കൊള്ളാലോ, കൊള്ളാലോ ഇത്.
സി എം സി എം അണ്ണാ, സി എം സി എം.
കൊള്ളാലോ, വണ്ടി കൊള്ളാലേ.
ഈ സി എം ആയിട്ട് സിറ്റുവേഷൻ രണ്ടു ദിവസമായിട്ട് സിറ്റുവേഷൻ ആണ് അണ്ണാ. ഉമ്മാർക്ക് പ്രശ്ന.
നീയായിട്ട് പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു ഗ്യാങ് പറയാ.
സി എം ഇന്ന് ഇന്ന് ചുമ്മാ വന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ അടിച്ചു വന്നു. കാരണം ചോദിച്ചപ്പോ ബോബോയ് കൊച്ചു ചൊറിഞ്ഞു. ഞാൻ ഞാൻ ചൊറിഞ്ഞില്ല, എന്നെ ഇങ്ങോട്ട് വന്ന അവന്മാർ അടിച്ചു വന്നേണണ്ണാ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്റെ അടുത്ത് അല്ലാതെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിനക്ക് ശത്രുതയില്ലാത്ത ഒരു ഗ്യാങ്ങിന്റെ പേര് പറ.
കെ പി നാരദന്റെ ഗ്യാങ്.
ആ ഏ പി കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഉം, ഉം. നിനക്ക് മനസ്സോടെ നിനക്ക് ഒരു പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഒരു ഗ്യാങ്ങിന്റെ പേര്?
ഇല്ല, ഇല്ല, ഇല്ല.
അതില്ല, അങ്ങനെ ഒരു ഗ്യാങ്ങില്ല.
അതങ്ങനെ അങ്ങനെ വെച്ചാ നമ്മൾ എപ്പോഴാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവരായിട്ട് ചൊറിയാവണേന്ന് പറയാൻ പറ്റൂല.
ആ.
അപ്പൊ നമ്മളെ ബന്ധം പോവില്ലേ.
അത് സത്യമാണ്, സത്യമാണ്.
ബന്ധം പോവില്ല അണ്ണാ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മള് ബന്ധങ്ങളുടെ വില കൊടുക്കുന്ന ആൾക്കാരാ.
എത്ര പേരുണ്ടാ?
സൈഡിലാ.
ഇത് ഇവരിപ്പോ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അവിടെ
അവന്മാരെന്താണ് ചങ്ങലയ്ക്ക് വല്ലതും ഇട്ടേക്കുവാണോ? കൊറേ നേരമായി.
അല്ല, ലെഫ്റ്റ് സൈഡിലാ നിൽക്കുന്ന, ലെഫ്റ്റ് സൈഡ്.
എടാ, ഇത് യുവമാര് റീസ്റ്റാർട്ട് വരെ ഇങ്ങനെ നിൽക്കുവാണ്.
കെ ഫിഫ്റ്റി വേണോ?
വെയിറ്റ് ചെയ്ത്
ഞാൻ പറഞ്ഞ വലിയ
ആരോട് പറ, ഇവിടുത്തെ അഡ്മിൻസ് ഒക്കെ എന്ത്
ഹെൽപ്പ് ഇട്ടിട്ട് വന്നില്ല.
നമ്മുടെ അടുത്ത് പറയാ, ഈ ഏരിയ വിട്ടു പോണോ? ഞാൻ പറഞ്ഞ പറ്റത്തില്ല, ഞങ്ങള് ദേഹത്തോണ്ട് വെളിയിൽ നിന്നോളാന്ന് പറഞ്ഞു. എന്തിനാ ഇതൊക്കെ?
ഓ, അതെന്താ നമ്മൾക്ക് നമ്മക്കൊരു നമ്മള് മാറി നിക്കണം, അവന്മാർക്ക് അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാവാ. ആഹാ, അത് കൊള്ളാല അണ്ണാ. എടാ ശരിയാവത്തില്ലല്ല അണ്ണാ.
എന്നാ ഈ സ- ഈ സെർവറിൽ ഇറങ്ങാൻ ഇറങ്ങാൻ പോയി.
അത് നല്ല തീരുമാനമാണ്, നല്ല തീരുമാനമാണ്.
ആ, നീ- നീ നിന്റെ അച്ഛനോടൊരു സെർവർ ഉണ്ടാക്കാം, ഞാൻ അവിടെ കളിക്കാൻ വരാം.
അവരോട് സംസാരിക്കില്ലടാ.
സംസാരിക്കില്ല, വാ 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 വാ.
ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി.
സംസാരിക്കുന്ന കാരണം അവര് ഇറങ്ങാത്തെന്ന് പറയണേ.
ആടാ, അതാ പറഞ്ഞേ, അവര് ടൈം വേസ്റ്റ് ചെയ്യോട്ടാ, മനസ്സിലായി? റീചാർജിന് വേണ്ടി ടൈം വേസ്റ്റ് ചെയ്യും അവര് സംസാരിച്ചത്.
മന്ദാര, നീയോ മിണ്ടണ്ട, നീ അവിടുന്ന് മാറടാ.
ഞാൻ വണ്ടിയിലാടാ, ഞാൻ വണ്ടിയിലാ.
എടാ, പറയുന്ന കോളൊന്ന് കേക്ക്. വണ്ടി എടുത്ത് വെളി വന്ന എല്ലാരും വെ- വെളി വന്ന് കുറച്ച് മാറി. ഇവന്മാർ എവിടെ പോയാലും നമുക്ക്
അവന്മാര് ഇരുപത് പേര് കേറിയതല്ലേ, എന്നിട്ട്
അതാ ഞാനും പറഞ്ഞത്, എല്ലാരും വണ്ടി എടുത്ത് മാറിയില്ലടാ, നല്ല മാറിയില്ല. അവര് ഇറങ്ങട്ടെ, എവിടെ
ഇറങ്ങി ഇറങ്ങി. എടാ ലെഫ്റ്റ് പോയടാ, റൈറ്റ് റൈറ്റ് പോയടാ. എടാ അതേ ഇടിക്കുന്നടാ, ഇവനെ പിടി, ഇവനെ പിടി, ഇവനെ പിടി.
ഈ സൈഡ് വന്ന്, ഈ സൈഡ് വന്ന്, ഇതാ, ദാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ആ അവൻ മനപ്പ അവന്മാര് മനപ്പൂർവ്വം ഇടിച്ചേടാ, മനപ്പൂർവ്വം ഇടിച്ചേ.
ഞാൻ
നമ്മൾ ഒറ്റയ്ക്കുള്ളേ.
എടാ
അവന്മാര് വരണ്ട് വരണ്ട്.
നിങ്ങളൊന്ന് ഇത് പറഞ്ഞു കൊടുത്ത്.
ഞാൻ പിങ്ങണ്ട.
ഹലോ ടീമാ.
എടാ വാടാ വാടാ, ബാക്കപ്പ് വാടാ. എടാ എന്താ ബാക്കപ്പ് ഒന്നും ഇല്ല.
ബാക്കപ്പ്
ഞങ്ങളുടെ പിങ്ങില്
ഇല്ല, എനിക്കൊന്ന് റേഡിയോ കണക്ട് ചെയ്യണം, വെയിറ്റ്.
അതെ.
അടിയാണോ? അടി പൊട്ടിയോ? എവിടാടാ മല? എവിടാന്ന് പറഞ്ഞു?
ഇതാ നേരെ ഫ്രണ്ടില്, ഫ്രണ്ടിലാണ്, ഫ്രണ്ടില് കണ്ടോ?
അണ്ണാ, ഒരു ഒരു വട്ടം മാറിക്കിടും, ഒരു വട്ടം മാറിക്കിടണം. നല്ല അണ്ണൻ മാറിക്കിടണം.
റൈറ്റ് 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 നേരെ.
കേട്ടൂടെ ഇതിനകത്ത്?
അവന്മാര് നിർത്തിയെടുത്ത് അവന്മാരെന്തായാലും ഇപ്പൊ തിരിച്ചു കയറത്തില്ലേ?
മാത്രം കോൾ.
ഞങ്ങളൊരു വണ്ടി ഒന്ന് കത്തിച്ചു,
അവനെ കത്തിച്ചു, അവനെ കത്തിച്ചു.
നമ്മുടെ എല്ലാരും വന്നിട്ട് അടിക്ക് പോകും. വെയിറ്റ്, നമ്മളെ ഇനി ആൾക്കാർ കേറുന്നുണ്ട്, നീലൊക്കെ കേറാറുണ്ട്.
എടാ കില്ല് കിട്ടിയെങ്കിൽ അവനെ എടുക്കാൻ പറ്റൂലേ? ഹോസ്റ്റേജ് എടുക്കാൻ പറ്റൂലേ? വാസുണ്ണ
ഹലോ ഹലോ, ഒരു ഒരു കാര്യം വരണം, റീഗ്രൂപ്പ് ചെയ്യൂ എല്ലാവരും കൂടെ.
ഈ മാർക്കിലൊന്ന് റീഗ്രൂപ്പ് ആയ, ഇവിടെ ഇവിടെ ഒന്ന് റീഗ്രൂപ്പ് ആയ എല്ലാരും എല്ലാരും ഇവിടെ ഒന്ന് റീഗ്രൂപ്പ് ആയ.
അവനെ കത്തിച്ചു വിടാനെ.
ഇവിടെ ഇവിടെ വാ.
കയറി അടിക്കാൻ പറ്റൂല.
ഇവിടെ മറ്റേ ചത്തിഞ്ഞ ഇതാക്കാൻ
വണ്ടിയിലോട്ട് ഡ്രാഗ്. എടാ വണ്ടി ഹോസ്റ്റേജ് എടുത്താ പോരേടാ. വണ്ടിയിലോട്ട് ഡ്രാഗ് ആക്കി ഇടാൻ പറ്റൂലേ?
അല്ല, ഇനിഷ്യൽ സിറ്റുവേഷനിൽ ഹോസ്റ്റേജ് എടുക്കാൻ പറ്റൂലോടാ മന്ദാരം.
അത് ഇ എം എസ് പൊക്കിക്കാൻ പറ്റൂല.
കണ്ണാപ്പി ഒരു ഡൗട്ട് വെക്കട്ടെ, എന്നെ എന്നെ വീഡിയോ ചെയ്ത് വന്നേ, അപ്പൊ ഇ എം എസ് ഒക്കെ എനിക്ക് തിരിച്ചു തരാലോ.
ആ പിന്നെ വീഡിയോ
അത് അത് കേറാം, അത് കേറാം, അത് കേറാം, അത് കേറാം. വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ.
അടിച്ചോ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
Front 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 front.
വണ്ടി കേറി.
മുത്തിരി മുത്തിരി. ഹലോ,
ആ ലൊക്കേഷൻ
നിന്റെ വണ്ടി വണ്ടി ഇവിടെ നീ പിങ്ങിതാ.
കോളൊന്ന് കേട്ടെ അമ്പത്തൂരിന്റെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഇവിടെ ഇവിടെ ഫൈറ്റ് എടുക്കണ്ട. ഇവന്മാര് ഈ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് ഇറങ്ങി നിൽക്കുക.
ടർഫ് കളിക്കാൻ വേണ്ടിട്ടാണ്
അതിലാളുണ്ടോ?
കത്തിപ്പോയി കത്തിപ്പോയി.
കത്തി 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 കത്തി.
വണ്ടിക്ക് കയറാനുണ്ടോ നോക്ക്.
എടാ ഇവന്മാരെ വണ്ടി വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ചാടാ. വണ്ടിയൊക്കെ അടിച്ച്
വണ്ടി ഒരു വണ്ടി എടുത്ത്.
എടാ ഇവന്മാരുടെ വണ്ടി ഞങ്ങളുടെ.
എടാ അഡ്മിനെയും കൊണ്ട് അവനെ അങ്ങ് പൊക്കിച്ചാ. എടാ ഇ എം എസിനെ കൊണ്ട് അവനെ അങ്ങ് പൊക്കിച്ചിട്ട് നമുക്ക് ഇതാക്കിയാലോടാ.
എടാ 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 ഇവിടെ എടാ നമുക്ക്
ദാ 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 നിക്കുന്ന, ദാ നിക്കുന്നണ്ണ ഒരുത്തൻ. ഉടുപ്പ് ഇതാ, ഉടുപ്പൂരി ഇതാ ഒരുത്തൻ നിക്കുന്നു. അങ്ങ് നിർത്തണം.
ആ വന്ന്.
ദാ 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 നിക്കുന്നു, ദാ നിക്കുന്നു. എടാ നോക്കി ഓടിക്കടാ. എടാ എല്ലാരും ഇവിടെ ഇങ്ങനെ നിക്കല്ലേ, അവന്മാര് വന്നടിക്കുവേ.
എല്ലാരും
എല്ലാരും ഇറങ്ങാത്തടാ. രണ്ടു മൂന്ന് പേര് ഇറങ്ങിട്ട് ബാക്കിയുള്ള വണ്ടി
അടിക്കണ്ട,
അവനെ തൂക്ക്, അവനെ തൂക്ക്, അവനെ തൂക്ക്.
അവനെ തൂക്കടാ, അവനെ തൂക്കടാ.
ആനയുടെ മൂട്ടിലെ രോമം എടുത്ത് തല വെച്ചിരിക്കണം. അവനെ ഇനി പിടിച്ചവനെ.
അവനെ ആനവാൾത്തല്ലേ അവനെ.
സ്പെല്ലിംഗ് പറയാ. B E B E B E B E ആണ്.
എടാ പി I P I ആണ്.
ലെഫ്റ്റ് ലെഫ്റ്റ് ആണ്, ക്രാഷ് അല്ല ഏട്ടാ ഈ പയ്യന്മാര്.
എടാ പി ക്യാരിയുടെ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
എടാ.
അതാണോ? എന്താണ് ഇന്ന്? അത് യൂസ് ചെയ്യില്ല, അത് യൂസ്
നീ ഇട്, നീ ഇട്ട് തന്നാ.
എനിക്കിട്ട് എനിക്കിട്ട് ആളി, എനിക്കിട്ട് എനിക്കിട്ട് ആളി, എനിക്കിട്ട് എനിക്കിട്ട് ഞാൻ
വേണ്ട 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 വേണ്ട.
എടാ, അത് അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ, അങ്ങനെ എടുത്തോളൂ.
ഇവനെ കൊല്ലടാ, ഇവനെ ഒന്ന് കത്തിരി.
ഇല്ലടാ, ഇല്ല, ഇവനെ എടുക്ക, ഇവനെ എടുക്ക.
ഇവനെ എടുക്കാന്
ഇതൊക്കെ ഊമ്പിത്തരമാണ് ഇവന്മാര് കാണിക്കുന്നത്.
കത്തി കത്തി കത്തി
അവരത്
തീട്ടങ്ങള് അണ്ടകടാക തീട്ടം.
ക്യാനുള്ളവരൊന്ന് കത്തിച്ചടവനെ.
ഇവനൊക്കെ ആരടേ ഇവൻ? ഇവന്റെ ഒന്നും വായ്ത്താളം ഇതല്ലല്ലോ.
സിക്സ്റ്റി സെവൻ എന്ന് ടി ജി പോപ്സ്.
ഇതിന് കണക്ട് ചെയ്യണം, കണക്ട് ചെയ്യണം.
ഇടയിലാണ് കണക്ട് ചെയ്യണേ.
അവനെ ഹോസ്റ്റേജ് അനങ്ങാണ്ടിരിക്കുന്ന അവരാതി.
ഇവന്റെയൊക്കെ വായ്ത്താളം ഇതല്ലല്ലോടാ.
അല്ല, ഇവന്റെ ഒക്കെ വായ്ത്താളം ഇതല്ലായിരുന്നല്ലോ മിനിഞ്ഞാന്ന്. ഇപ്പൊ എന്താ ഇവന്റെ
ആ, ഇവിടെ സിറ്റുവേഷൻ കേറ്.
അഞ്ചാം കാല് വരെ
ഹലോ,
എന്താടാ നമ്മുടെ റേഡിയോയിൽ എന്താണ് ഇങ്ങനെ
പ്രീവാറായിട്ട് ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് പ്രീവാർ ആക്കിയാൽ മതി ബ്രോ. ഇത്ര നേരം ആളില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാ അവിടെ കയറി ഇരുന്നത്, അവിടെ ഇരുന്നത് പോലെ?
എടാ കണ്ണാപ്പി, റേഡിയോ എന്താടാ കുറയുന്നത്?
എന്തോ കേട്ടില്ല, കേട്ടില്ല.
അമ്പത്തൂര് അ- അ- അമ്പത്തൂര് നിനക്ക് തോന്നുന്നുണ്ടോ അവർക്ക്?
പതിനെട്ട് ഞങ്ങൾ ഞങ്ങൾ അത്ര ഉണ്ടായിരുന്നുള്ളല്ലോ. നിനക്ക് അത്രയും പോരെ കളിക്കാൻ? നിനക്ക് പാത്തിരിക്കാൻ നിനക്ക് അമ്പ ഇരുപത്തഞ്ച് പേര് വേണോടാ? എന്നാ പാച്ചാൻ വരരുത് നീയൊന്നും.
വേണമെങ്കിൽ ഒന്ന് അടിച്ചിട്ട് പോടേ.
ആ, നി- നി- നിന്റെയൊക്കെ ആള് വരുന്നവരെ ഞാനൊക്കെ വെയിറ്റ് ചെയ്യാം. നിന്റെ കൊമ്പന്റെ അഞ്ചാം കാല് പിടിക്കാൻ വാട, ഇറങ്ങി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ച് വേണ്ട. നിന്റെയൊക്കെ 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 സാമാനം പിടിക്കാൻ ഞങ്ങൾ ഇനി ഇവിടെ നോക്കിയിരിക്കാം നിന്റെ ആള് വരുന്നവരെ. നിന്റെ ആള്
എടാ ഇതൊന്നും അല്ലായിരുന്നല്ലോടാ നിന്റെയൊക്കെ കൊണ. ഇപ്പൊ കൊണ എവിടെ പോയടാ? കൊണ എവിടെ പോയി? എടാ അ- എടാ കൊണയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അടിക്കാനും കഴിവ് വേണം. നീയൊക്കെ മൂഞ്ചാൻ നിക്കരുത് കേട്ടാടാ.
അഞ്ചാകാലം കടിച്ചോണ്ടിരിക്കണം, അല്ലാതെ തൊടിച്ചിട്ട്
അവന്മാരിറങ്ങിയടാ, അവന്മാരിറങ്ങിയടാ, അവന്മാരിറങ്ങിയടാ.
ലീഡറിനെ കോളിവിടണ ആരെങ്കിലും വിളി, ലീഡറിനെ കോളിവിടണ ആരെങ്കിലും വിളി.
ഹലോ, ടി ജി ഉണ്ടോ ആരെങ്കിലും? ടി ജി ഉണ്ടോ ആരെങ്കിലും?
മണ്ടന്മാരുണ്ടോ? മണ്ടന്മാരെ
തീട്ടങ്ങളുണ്ടോ?
പാപ്പ പാപ്പാമാരുണ്ടോ? ആനയുടെ പാപ്പാമാരുണ്ടോടാ?
ഇറങ്ങി നമ്മളെ ഇറങ്ങി ഓടി.
തീട്ടങ്ങള്.
കണ്ടി.
സത്യം.
കണ്ടികൾ.
കണ്ടികൾ, എ ക്ലാസ് കണ്ടികൾ.
നമുക്ക് ഇവന്മാരെ തേടി പിടിച്ചടിക്കാം.
അവന്റെ ന്യായം.
പതിനെട്ട് പേരെ വെച്ച് അരമണിക്കൂർ
സിറ്റുവേഷനിൽ ഡൗൺ ആണ്ട് പ്രീവാർ വിളിക്കാനും പറ്റൂല.
വേറെ സംഭവമുണ്ട്.
അണ്ണ ആളില്ലെന്നോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. അണ്ണാ പതിനാറ് പേരുണ്ടണ്ണാ.
പറ്റൂല, എന്തിനാ വരുന്ന ഇങ്ങോട്ട് പിന്നെ കൊണച്ചി?
പതിനാറ് പേരുണ്ടാ സിറ്റിയില്.
അല്ലാണ്ട് പറ്റൂല, അതാണ്.
എടാ അവന്മാര് പറഞ്ഞിട്ടില്ലേ പതിനെട്ട് പേര് വേണം, പതിനെട്ട് പേരുണ്ടല്ലേ നമ്മൾ അടിക്കത്തുള്ളൂ അവന്മാര് പറഞ്ഞത് റേഡിയോ. പതിനെട്ട് പേര് പോരെന്നോ അവന്മാർക്ക്.
ഞാൻ ചെന്നപ്പോ ആദ്യം എന്നോട് പറയുവാണേ ഞങ്ങക്ക് പ്രീവാർ ആണ് താല്പര്യമെന്ന്. ഞങ്ങളുടെ കച്ചവടം അവന്റെ താല്പര്യത്തിനനുസരിച്ച് ഞാനിങ്ങനെ നിൽക്കാം ഓരോ ദിവസം. അവൻ വാറ് വേണമെന്ന് പറയുമ്പോ വാറ്, പ്രീവാർ വേണമെന്ന് പറയുമ്പോ പ്രീവാർ.
പതിനഞ്ച് പേരെ വെച്ച് മൂഞ്ചാൻ പറ്റത്തില്ല അവന്.
ഇനി ഗ്യാങ് ഹൗസിൽ കയറിയിരിക്കാൻ പറ്റില്ലല്ലോ, ഇനി അടുത്ത സീസൺ.
കോച്ചിനെ വണ്ടി റിപ്പയർ ചെയ്യാൻ
മറ്റേ ടി ഫോർട്ടി സെവന്റെ ഗ്യാങ് ഹൗസ്
നയൻ വൺ എയ്റ്റ് one. നീ എവിടെ ഇരിക്ക? നീ എവിടെ ഇരിക്ക? ഇല്ല
കണ്ണനൊക്കെ എവിടാ? ഇവിടുന്ന് പോയ
പോയി പോയി. നീ കത്തിപ്പോയായിരുന്നോ?
ഞാൻ അവിടെ വന്നു, ഞാൻ അവിടെ വന്നു.
ടു സെവൻ വൺ ആണോ? ഓക്കെ, അവിടെ വരാം.
ഇനി ചാറ്റ് ചെയ്യണ്ടേ, ഇനി ചാറ്റ് ചെയ്യണ്ടേ? കിക്ക്
നമ്മളെ കിക്ക് ചെയ്യലേ.
ഇന്ന് എന്നെ സ്പോട്ട് ആക്ഷനിൽ എങ്ങാനും കിക്ക് ചെയ്താൽ ഞാൻ ഞാൻ- ഞാൻ വല്ലതും പോയി പറയും എല്ലാത്തിനെയും.
അണ്ണാ, അണ്ണാ എല്ലാരും എടാ വാസുണ്ണനാടാ.
നിന്റെ എന്തായിരുന്നു ഒന്നും ഇല്ലല്ലോടാ.
എന്റെ സ്ക്രീനിൽ ഒരാൾ പോലും ഇല്ല ഇവിടെ.
ഇവിടെ എന്റെ അണ്ണ എന്റെ ഇല്ല, എന്റെ ഇല്ല, എന്റെ ഇല്ല അണ്ണാ. എല്ലാരും റിഫർ, എല്ലാരും ചെരുപ്പ് ഊരിട്ട് വന്നിട്ടേ അങ്ങനെ വല്ലതും ചെയ്തേ.
എക്സ്റ്റൻഡ് കുട്ടിയുടെ എക്സ്റ്റൻഡ്.
ആ അതാ എക്സ്റ്റൻഡ് പറ്റുമെങ്കിൽ എക്സ്റ്റൻഡ് കുറ്റിയുടെ.
അതൊക്കെ ടിക്കറ്റ്.
സുഹൃത്തെ തല അനങ്ങുന്നുണ്ട്, സുഹൃത്തെ തല അനങ്ങുന്നുണ്ട്,
അതാ തല അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നുണ്ട്.
തല അനങ്ങുന്നുണ്ട്.
ആ, പേടിച്ചല്ലോടാ പേടിച്ചല്ലോടാ. അടാ ഗൊമ്മാലേ.
പിടിച്ച് പിടിച്ച് അളിയാ പിടിച്ച്.
അത ഗൊമ്മാലേ.
എടാ, എടാ, എടാ എടാ മോനെ, നീ ആരാണെങ്കിലും ഈ ഗ്യാങ്ങിലൊക്കെ കളിക്കുന്നതിലും ഭേദം നിന്റെ താടി മീശയും വെട്ടിട്ട് പാലത്തിന്റെ അടിയിൽ പോയി സാരി എടുത്ത് നിൽക്ക്.
ആ, നിന്റെ കൊമ്പൻ ചെയ്യാറുണ്ട് സാരി എടുത്ത് പാലത്തിന്റെ അടിയില്.
നിനക്ക് അന്തസ്സുണ്ട്, മനസ്സിലായോ? അറ്റ്ലീസ്റ്റ്.
പിന്നെ നിന്റെ
കൊമ്പാച്ച കൊണ്ട് ചിരി കടിച്ചു പൊട്ടിച്ചു വന്നിട്ടാ.
അതിന്റെ ഒന്നും ഇല്ലല്ലോടാ.
എടാ വാസ്കോ അല്ല, life of Josootty, life of Josootty.
ആളില്ലാത്ത വന്ന് കൊണ അടിച്ചിട്ട് അങ്ങ് പോക്ക അവന്റെ ഒക്കെ ജോലി. നിനക്കൊക്കെ നേരിട്ട് വരുമ്പഴേ നിനക്കൊക്കെ ആ അതാ നിനക്കൊക്കെ ആളില്ലാത്ത നോക്കി കളിക്കണടാ.
ഇതെന്താടാ? ഇത് കൊറേ കൊറേ ആയല്ലോടാ എഫ് കെ നിക്കുന്നത്.
അളിയാ മെനഞ്ഞാന്നില്ലേ അളിയാ, മെനഞ്ഞാന്ന് ഇന്നലെ കെ വി പി എന്ന് പറയുന്ന ഗ്യാങ് വന്നു. അവർക്ക് ഇതിലും അന്തസ്
F K gang, pure F K gang. ആള് പൊക്കിന്ന് പറയുമ്പോ എഫ് കെ പോവും. എഫ് കെ കളികൾ, എഫ് കെ ഗ്യാങ്,
നിന്നെ തിരക്കുന്നുണ്ടായിരുന്നല്ലോ.
എഫ് കെ കളികൾ, എഫ് കെ കളികൾ, എഫ് കെ കളികൾ. നാണുണ്ടോടാ? തന്ത സാമാനമായില്ലടാ.
ആയിരിക്കും പോട്ടെ.
Bro, welcome to diamond lobby.
Welcome welcome to diamond lobby bro.
ഈ വണ്ടിയൊക്കെ മാറ്റിയിടണേ, അല്ലെങ്കിൽ വണ്ടിയെല്ലാം കത്തി.
വണ്ടി വണ്ടി രണ്ടും മൂന്നും മാറ്റി, വണ്ടി വണ്ടികളൊക്കെ മാറ്റി.
വണ്ടിയെല്ലാം മാറ്റിയിടണം, വണ്ടി കത്തി.
വണ്ടി മാറ്റിട്ടോ, വണ്ടി മാറ്റിട്ടോ.
F K gang.
Kerala Kerala.
F K നിന്ന സീനൊന്നുമില്ല, അവന്മാര് പറയും സ്റ്റക്കായി നിന്നെന്ന്. ഇത് പറയാനാ ഇതിനൊക്കെ.
ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഇവിടെ എടുത്തോണ്ടോ, പുറത്തോട്ട്.
എടാ ഇത് എങ്ങോട്ട്?
എസ്കേപ്പ് ഒക്കെ ഒക്കെ വെറുതെ എസ്കേപ്പ് ആക്കിട്ട്.
F K gang, F K F K. എടാ ഈ ഇത്ര നാളത്തെ ഇതിലേടാ നിന്നെ പോലെയൊക്കെ എഫ് കെ നിന്ന് നാണം കെട്ടൊക്കെ പോണ കണ്ടത് കുറവാടാ. ഉളുപ്പുണ്ടാടാ എഫ് കെ ആളുകൾ.
എടാ
ഏ ഏ എന്താടാ എല്ലാരും ഇറങ്ങിയടാ.
നമ്മളെല്ലാരും കൂടെ.
അവ കേറി കേറിക്കോ. അടേ പൂക്കുറ്റിയെ കേറിയോ.
പിന്നെ അല്ല ബോബ്.
ആ പറ കോച്ച്, പറ പറ
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.